പണ്ട് പലപ്പോഴും പള്ളി സംഘടനകളാണ് അവാർഡ് കൊടുക്കുന്നതും പുരസ്കാരം കൊടുക്കുന്നതുമെല്ലാം. കുറച്ചു കാലം മുമ്പ് മുതൽ വരെ ഒരു 1.5 വർഷ കാലയളവില് ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷനും അങ്ങനെ കുറേ ഇസ്ലാമിക യുവ സംഘടനകൾ ഓരോ പ്രദേശത്തും ഹിന്ദു കുട്ടികളെ വിളിച്ച് അവാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പല കമ്മ്യൂണിസ്റ്റുകാരും അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഇതിൽ ABVPക്കാരും BJPക്കാരും പതുക്കെ ഒന്ന് എതിർക്കുമ്പോൾ മറ്റുള്ളവര് വളരെ വിചിത്രമായിട്ട് അതിനെ വിമർശിക്കാറുണ്ട്. മുസ്ലിം യുവാക്കള് ഹിന്ദുക്കളെ അംഗീകരിച്ചാൽ എന്താ കുഴപ്പം? പക്ഷെ അംഗീകരിക്കുന്നതിൻ്റെ പുറകിൽ ഒരു ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശം എന്താ അറിയോ? ഈ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് അവാർഡ് കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ പതുക്കെ ആ കുട്ടികളെ ട്രാപ്പ് ചെയ്യുക. ഇപ്പം അതില്ല, ഇപ്പം അത് നടക്കുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിടത്തോളം നടക്കുന്നില്ല, വല്ല കോർണറിൽ നടക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഈ പള്ളികൾ അവാർഡ് കൊടുക്കുന്നത് മുഴുവനും ആ അച്ഛനെയും കന്യാസ്ത്രീകളെയൊക്കെ പ്രൊജക്ട് ചെയ്യാനും ആ പള്ളിയെ പ്രൊജക്ട് ചെയ്യാനും ഒക്കെയാണ്. പക്ഷേ നല്ല രീതിയിൽ അതിൽ രണ്ടിലും ഒരു സതുദ്ദേശമുണ്ട്. അംഗീകാരം കൊടുക്കുക എന്നുള്ളൊരു സതുദ്ദേശം രണ്ടിലും ഉണ്ട്. പുറകിലെ ട്രാപ്പിംഗ് ഉണ്ടെങ്കിൽ പോലും, ഇവിടെയും ട്രാപ്പിംഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അതേപോലെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ അമ്പലങ്ങളിൽ ഇപ്പോൾ പുരസ്കാരം കൊടുക്കൽ വളരെ കോമൺ ആയിട്ടുണ്ട്. ട്രാപ്പിംഗ് ഒന്നുമില്ല അതിനകത്ത്. ധാരാളം അമ്പലങ്ങൾ ആ വർഷത്തെ അവാർഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവാർഡ് ശിവഗിരിയിൽ അവാർഡ് കൊടുക്കുന്നുണ്ട്, ധാരാളം ആശ്രമങ്ങൾ അവാർഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പോ നമ്മളുടെ പോത്തൻകോട് ആശ്രമത്തില് വളരെ ഗംഭീരമായിട്ടുള്ള പ്രണവ പത്മ പുരസ്കാരം മോഹൻലാലിന് കൊടുക്കുകയാണ്. പ്രണവ പത്മ പുരസ്കാരം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, നേപ്പാളിലെ മുൻ പ്രധാനമന്ത്രിയാണ് കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിനകത്തെ ഒരു ആശ്രമത്തിനകത്തുള്ള പുരസ്കാരം വേറൊരു രാജ്യത്തിലെ മുൻ പ്രധാനമന്ത്രി ഭാരതീയനെ പോലെ തന്നെ ഇവിടെ വന്ന് ആ അവാർഡ് കൊടുക്കുമ്പോൾ ആ ആശ്രമവും മോഹൻലാലും ആ മുൻ പ്രധാനമന്ത്രിയും ആ രാജ്യവും എല്ലാം ഉയരങ്ങളിലേക്ക് വളരുകയാണ്. ഒരു ആശ്രമത്തിൽ നിന്നൊരു പുരസ്കാരം സിനിമാ നടന് കൊടുക്കാം, മറ്റൊരു സന്യാസിക്ക് കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്ക് മോഹൻലാലും മമ്മൂട്ടിയും മോഹൻലാലും അവര് സിനിമയിൽ ജീവിക്കുകയും വീട്ടിൽ അഭിനയിക്കുകയും ചെയ്യുന്നവരാണെന്ന് ഞാൻ പറയാറുണ്ട്. അവരുടെ രീതി തന്നെ, അവര് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതമാണ് അവരുടെ. അവരെ പോലെയുള്ളവരെ അംഗീകരിക്കണം. മമ്മൂട്ടിക്ക് ശാർക്കര ദേവി ക്ഷേത്രത്തിലും അവാർഡ് കൊടുത്തു. അതുപോലെ തന്നെ ആറ്റുകാൽ പൊങ്കാലയിലും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലും ഇപ്രാവശ്യത്തെ അവാർഡ് കൊടുത്തു. അതിനു മുമ്പ് കരിക്കകം ക്ഷേത്രത്തിലും കൊടുക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം സ്ഥലത്ത് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുത്തു. അത് വളരെ വളരെ സന്തോഷം തോന്നിയതാണ്. കാരണം എല്ലാ റോളും അഭിനയിക്കാൻ ഇത്രയും അധികം കപ്പാസിറ്റിയുള്ള വ്യക്തികൾ അവർക്ക് അവാർഡ് കൊടുക്കുമ്പോൾ ക്ഷേത്രവും ആശ്രമവും പോലും ഉയരുകയാണ്, വളരുകയാണ്. അങ്ങനെ എല്ലായിടത്തും അതാത് പ്രദേശത്തുള്ള മഹാന്മാരെ, യുവാക്കളെ, യുവതികളെ, അവർക്കെല്ലാം ഇപ്പൊ പുരസ്കാരം കൊടുക്കാന്ന് പറഞ്ഞാൽ കുടുംബക്ഷേത്രങ്ങളുടെയും അല്ലാത്ത ക്ഷേത്രങ്ങളുടെയും ഒക്കെ ഭാഗമായിരിക്കുകയാണ്. പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ കൊടുക്കണം, അതിൽ ദുരുദ്ദേശം ഉണ്ടാവില്ല. കാരണം നമ്മളുടെ ധർമ്മവും നമ്മളുടെ അനുഷ്ഠാനവും മതം മാറ്റാനല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ പുറകിലൊരു ഹിഡൻ അജണ്ട ഉണ്ടെങ്കിൽ അതിൻ്റെ മഹത്വമില്ലാതെയാവും. പക്ഷെ അംഗീകാരം, അങ്ങനെയുള്ളൊരു അംഗീകാരം കൊടുക്കുന്ന ആ പ്രണവപത്മം അവാർഡ് നമ്മുടെ പോത്തൻകോടിലെ ആശ്രമത്തിൽ നിന്ന് അതിഗംഭീരമായ രീതിയിൽ മോഹൻലാലിന് കൊടുക്കുന്നു. അത് ഉജ്ജ്വലമായിട്ടുള്ളൊരു കൈകളിൽ നിന്നാണ് ഇതുപോലെയുള്ള പുരസ്കാരം അമൃതാനന്ദമയി കൊടുക്കാറുണ്ട്. 1,23,456 രൂപ 78 പൈസ. അങ്ങനെയാണ് 1 1 2 3 4 5 6 7 8 9 ആണ് നമ്പർ. അതാണ് അമൃത കീർത്തി പുരസ്കാരം കൊടുക്കുക. നല്ല ഗംഭീരമായിട്ട് കൊടുക്കാറുണ്ട്, ധാരാളം വ്യക്തികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആശ്രമങ്ങൾ, അമ്പലങ്ങൾ, ആത്മീയ കേന്ദ്രങ്ങൾ, ഇവരൊക്കെ നല്ല നല്ല പുരസ്കാരങ്ങൾ കൊടുക്കുമ്പോൾ പുരസ്കാരം കിട്ടിയവൻ എന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് ആ പുരസ്കാരത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നു. അതാണ് ആ വ്യക്തിയുടെ മഹത്വം വർദ്ധിക്കുന്നു, അത് കൊടുക്കുന്ന സ്ഥാപനത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നു, സനാതന ധർമ്മത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നു. അതാണ് അതിന്റെ പ്രത്യേകത. പ്രണാമം, നമസ്കാരം.